ഒരു ട്രിപ്പിലേക്ക് പോവാണ്, നാട്ടിലേക്ക്.
Changes when in love, yeah. I surround.
എന്റെ ലഗേജ് ഇട്ടിട്ടാകുമ്പം ഒരു പ്രാവശ്യം കൂടി എന്റെ ലഗേജ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ബെറ്റടിക്കാം, അങ്ങോട്ടാണോ പോകുന്നത് ഇങ്ങോട്ടാണോ? ആർക്കെങ്കിലും കൊറിയയുടെ ഒരു അട്ടം കാണണമെന്നുണ്ടെങ്കിൽ വിസ ഇല്ലാതെ ജെജു എയറിലോട്ട് വരാം, ജെജു ഐലൻഡിലേക്ക് വരാം. ഇത് വീഡിയോ എടുക്കാം, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് നിൽക്ക്, നിങ്ങളെ പേര് വിളിക്കും. ഇല്ല, ഫ്ലൈറ്റ് ഞാൻ എന്തായാലും വിടിയിപ്പിക്കൂല. Hello, welcome back to Korean Diaries. ഒരു ചെറിയൊരു ട്രിപ്പിലേക്ക് പോവാണ്, നാട്ടിലേക്ക്. രണ്ടാഴ്ചത്തേക്കുള്ള ഒരു ട്രിപ്പ്. അപ്പം ഞാൻ നാട്ടിലോട്ട് വരുന്നത് ഞാൻ ആരോടും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ ആരും അറിയില്ല അധികം. അപ്പോ ഞാനേ എൻ്റെ ഒരു നാട്ടിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടാകുമ്പം അപ്പൊ അവനവിടെ അവൻ്റെ ഒരു സൈക്കിളിൻ്റെ ഒരു പിന്നെ ഒരു സാധനം നാട്ടിൽ ചോദിച്ചപ്പം ആറായിരം രൂപ വില വരുന്നുണ്ട്. ചെറിയൊരു സാധനം, ഒരു കാലിഫറിൻ്റെ ഒരു ഒരു പാഡിൻ്റെ ഒരു സംഭവം. അപ്പം ഞാനിവിടെ എൻ്റെ പരിചയമുള്ള സൈക്കിൾ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നോക്കിയിട്ട് പിന്നെ അവിടത്തേക്കൊന്ന് പോണം. ഫ്ലൈറ്റ് നാളെ രാത്രിയാണ്. അപ്പം ഞാനിതെന്തായാലും നാട്ടിലെത്തിയിട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം നമുക്ക് സൈക്കിൾ ഷോപ്പിലോട്ട് പോവാം. ഓക്കെ, അപ്പം സമയം ഒരു മണിയായി. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ ഉള്ളൂ. അപ്പം ഇവിടെ ഒരു ഷോപ്പിലൊരു സാധനം കിട്ടുന്നുണ്ട്, ഒരു ഉസ്ബക്കിൻ്റെ. അപ്പം അത് ഉണ്ടോ നോക്കട്ടെ, ആരും കാണുന്നില്ലല്ലോ. ഓക്കെ, ഇതും കഴിച്ചിട്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ ബസ് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓടിച്ചാടി കയറി നമ്മളെ
If you find the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah. These days I don't worry about much.
ഇറങ്ങി ഷോപ്പിലോട്ട് പോവാണ്. ഹായ്, എന്നെ ദൂരത്തിനെ കണ്ട് മനസ്സിലായി പുള്ളിക്കാരന് കൈയോടാക്കുന്നുണ്ട്. നോ here സ്കോൾ ചുവാ ചുവാ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്.
ഇവിടുന്ന് ഞാൻ സൈക്കിൾ എടുത്തിട്ടുണ്ടേ. സ്കോട്ടിന്റെ ഡീലറാണ്.
Şurada. 잠깐만.
ഏയ്
오케이.
ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതല്ലോ.
അങ്ങനെ പുള്ളിയോട് യാത്ര പറഞ്ഞ്, നല്ലൊരു മനുഷ്യനാട്ടോ. ഞാനിവിടെ സൈക്കിൾ എടുക്കാൻ വരുമ്പോ തുടങ്ങിയ ഒരു ബന്ധമാണ്. എന്നാലും ഭയങ്കര കെയറിങ് ആണ്. അപ്പൊ വന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അതിന്റെ കൂടെ ഒരു മാസ്കും തന്നു. എന്തായാലും യാത്ര പറഞ്ഞ് ഇനി ഒരു ദിവസം കൂടി ഉണ്ട്, നാളെയും കൂടി കഴിഞ്ഞ് ഫ്ലൈറ്റ്. ചെറിയൊരു ട്രിപ്പ്, പെട്ടെന്നുള്ളൊരു ട്രിപ്പ് ആയതുകൊണ്ട് ഞാനപ്പം വരുന്ന സമയത്ത് ഓൾറെഡി രണ്ടാൾ വരുന്നുണ്ടായിരുന്നു, നാട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം ടിക്കറ്റ് നോക്കിയപ്പം രണ്ടാൾ രണ്ട് ഫ്ലൈറ്റാണ്. അങ്ങനെ അതിലൊരു ഫ്ലൈറ്റിൽ ഞാനും കൂടി. ഇപ്പം ഇനി രണ്ട് മണിക്കൂറുണ്ട്. ഏഴരക്കാ ഫ്ലൈറ്റ്, ഇപ്പം അഞ്ചരയായി. അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു ചെറിയൊരു ഉറക്കമൊക്കെ ഇട്ട് മൂന്ന് മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആ സമയത്ത് തിരക്കിലിറങ്ങുന്ന സമയത്ത് പിന്നെ വ്ളോഗ് ചെയ്യാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടായില്ല. പിന്നെ വണ്ടി കയറിയിട്ടാകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഓരോരോ ആൾക്കാരും അവരവരുടെ എയർപോർട്ട് എക്സ്പീരിയൻസ് ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പം അത് വീഡിയോ ചെയ്യണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ എടുത്തില്ല. ലാസ്റ്റ് ടൈം എത്താനാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്തായാലും ബാക്കി ഇതിനകത്തുള്ള കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വീഡിയോയിലൂടെ നമുക്ക് കാണാം.
നല്ല ക്യൂ ഉണ്ട് ഗേറ്റിൽ. ഗേറ്റ് ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ, പക്ഷെ ക്യൂ ഉണ്ട്, നല്ല ക്യൂ. ബാക്കിലും ഇതിനേക്കാളും വലിയ ക്യൂ. ഇത് കുറച്ച് മൂവ് ആവുന്നുണ്ട്. ഒരു മൂവായിരം ഒരു നിക്കല്, ഒരു മൂവായിരം ഒരു നിക്കല്. അങ്ങനെ ചെക്കിങ്ങും കഴിഞ്ഞ് എമിഗ്രേഷനും കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോ ഗേറ്റിലോട്ട് പോണം. മെട്രോ കയറണം. മെട്രോ കയറിയിട്ട് ഫ്ലൈറ്റ് ഗേറ്റിലോട്ട് പോകണം. ഇവിടെ ഇറങ്ങിയപാട് ഫാർമസി, സ്റ്റാർബക്സിന്റെ കോഫി ഷോപ്പ്, അങ്ങനെ പലവിധ സംഭവങ്ങളുണ്ട്. വൺ ടു സിക്സ് ആണ് ഗേറ്റ് നമ്പർ. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യിക്കുന്നു. ഫ്രണ്ടിന്റെ ക്ലിയറൻസ് കഴിഞ്ഞിട്ടില്ല. അവന് ബാക്കിലായിപ്പോയി, കുറച്ചും കൂടി ബാക്കിലായിപ്പോയി. എന്റെ ലഗേജ് ഇട്ടിട്ടാകുമ്പം ഒരു പ്രാവശ്യം കൂടി എന്റെ ലഗേജ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ ഇതിൽ മെറ്റൽ ഒന്നുമില്ല. ഒരു സൈക്കിളിന്റെ ഞാനൊരു ലൈറ്റ് എടുത്തിട്ട് ഈ ഹാൻഡ് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അതായിരിക്കാം പ്രശ്നം. വേറെ ഒന്നുമില്ല, കുറച്ച് ഡ്രസ്സും ഇതും മാത്രമേ ഉള്ളൂ, കുറച്ച് ചോക്ലേറ്റ്സും. പെട്ടെന്നുള്ളൊരു ട്രിപ്പായതുകൊണ്ട് പിന്നെ അധികം ലഗേജ് ഒന്നുമില്ല. ആകെയുള്ളത് ഇതാ ഈ ഒരു ഹാൻഡ് ബാഗ് മാത്രം. ഈ മെട്രോ കയറണം. ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിന് കൊണ്ടുവന്ന ആളെല്ലാം അപ്പുറത്തേക്ക് കൂടി ഇറക്കും, എന്നിട്ട് ഈ ഡോറ് തുറക്കും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. ഏകദേശം എല്ലാ മെട്രോ ഇതില് എയർപോർട്ടിലുള്ള സബ്വേയും ഇതുപോലെ തന്നെ ആയിരിക്കും. ആ അതടച്ചു, ഇനിയിപ്പോ ഇത് തുറക്കും. യെസ്, തുറന്നു. ഇനി ഒറ്റ പോകും. ഈ ഷട്ടിൽ ട്രെയിന് നമ്മൾ സാധാരണ മെട്രോ പോലെയല്ല, കുറച്ചും കൂടി സ്പേസ് കുറഞ്ഞ സംഭവമാണ്. നമുക്കൊരു ബെറ്റടിക്കാം. അങ്ങോട്ടാണോ പോകുന്നത് ഇങ്ങോട്ടാണോ? അങ്ങോട്ടാണോ പോകുന്നത് ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ട്, ഞാൻ പറയുന്നത് ഇങ്ങോട്ട് നോക്കാം. ശംഷാദ് ഭായി നേരെ ഓപ്പോസിറ്റ് പോകുന്നു പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു. ദേ ഇങ്ങോട്ട് പോകുന്നു. നമ്മുടെ കൊച്ചി മെട്രോയിലെല്ലാം ഫ്രണ്ടിലിങ്ങനെ കാണാം. ഫ്രണ്ടല്ലാന്ന് തോന്നുന്നു എനിക്കൊന്ന്. ബാക്ക് ഇതിങ്ങനെ കിട്ടുന്നു, ബാക്ക് ബാക്ക് കിട്ടുന്നു, ഞാൻ ഫ്രണ്ട് കിട്ടുന്നില്ല. ഞാൻ വണ്ടി ഓടിക്കുന്ന പോലെ ഉണ്ട് ഇപ്പോ. നമ്മൾ തന്നെ പൈലറ്റ്, നമ്മൾ തന്നെ പൈലറ്റ്.
열차의 종착역인 학성동입니다. 제이 여객터미널로 가실 분은 이번 역에서 열차를 갈.
നമ്മൾ മുമ്പ് വ്ളോഗ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ലാഗ്രില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇറ്റാലിയൻ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ നല്ല അടിപൊളി ചിക്കൻ ചീസ് റൈസ് കിട്ടും. അടിപൊളിയാണത്. ഇച്ചിരി വലിയ റേറ്റും ഇല്ല. നാട്ടിലത്തെ ഒരു six hundred six hundred fifty അങ്ങനെ എന്തോ ഉള്ളൂ. നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. അപ്പൊ ഞാനത് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചിരുന്നു. ഇപ്പൊ നമ്മുടെ സാധനം അപ്പുറത്തുണ്ട്, പക്ഷെ ഇപ്പൊ കഴിക്കാൻ സമയമില്ല, ലേറ്റായി. ഏഴ് പത്തായി, ഏഴ് മുപ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. ഇനിയും ഒരു രണ്ട് റോ നടക്കാനുണ്ട്. ലാഗ്രില്ലേന്ന് സാധനം വാങ്ങാൻ അല്ല, ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല, അമ്മാതിരി ക്യൂ. അതുകൊണ്ട് സി യുവിൽ പോയിട്ട് കുറച്ച് ചോക്ലേറ്റും നട്ട്സും വാങ്ങി. തായ് വായി എസ്റ്റാർ ജെജു എയർ, അതാ ജെജു എയർ ഇവിടെയുള്ള ഒരു ഐലൻഡ് ആട്ടോ. പക്ഷെ അവർക്ക് പ്രത്യേക റൂളും അവർക്ക് പ്രത്യേകതായ ഫ്ലാഗൊക്കെ ഉണ്ട്. കൊറിയയുടെ ഭാഗം തന്നെയാണ്, ഒരു ഐലൻഡാണ് ജെജു ഐലൻഡ്. ശരിക്കും ജെജുവിലേക്ക് വരാൻ ഇന്ത്യയിൽ നിന്ന് ഓണറേബിൾ ഓണറേബിൾ ആട്ടോ, വിസ വേണ്ട, ഓണറേബിൾ കിട്ടും. ആർക്കെങ്കിലും കൊറിയയുടെ ഒരട്ടം കാണണമെന്നുണ്ടെങ്കിൽ വിസ ഇല്ലാതെ ജെജു എയറിലോട്ട് വരാം, ജെജു ഐലൻഡിലേക്ക് വരാം. അത് ഓണറേബിളാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽ ജസ്റ്റ് ഗൂഗിൾ നോക്കിയാണ്. ഏഴ് മുപ്പത്തഞ്ചിനുള്ള ഫ്ലൈറ്റ്. എനിക്ക് തോന്നുന്നത് ലേറ്റ് ആണെന്ന് തോന്നുന്നു. ഗേറ്റ് തുറക്കാൻ തന്നെ ആറര. ഇപ്പം എന്താ പറയാ, ആ ഏഴ് ഇരുപതായി, പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. നല്ല ക്യൂ ഉണ്ട്. ഇങ്ങനെ സൂര്യൻ ഉദിച്ചുയരുകയാണ്. ഏഴ് മണിക്കാണ് ഇപ്പൊ ഇവിടെ സൺറൈസ്. സൂര്യൻ ചെറുതായിട്ടൊന്ന് ഉദിച്ചു വന്നു. ഇങ്ങനെ റൺവേയിലൂടെ മുകളിലേക്ക് കൂടി ഇങ്ങനെ സാധനം ഇങ്ങനെ ഉദിച്ചു വരികയാണ്. ക്യൂ ഉണ്ട്. ശംഷാദ് ഭായി പറഞ്ഞു ഇത് കുറേ ആളെ പേര് വിളിക്കുന്ന കേൾക്കാറുണ്ട്, എന്റെ പേര് വിളിക്കുന്ന നോക്കാം നമുക്ക്, നമുക്ക് ഇപ്പോഴേ പോണ്ട, ലാസ്റ്റ് പോവാം. അപ്പൊ ഇങ്ങനെ ഓരോരോ ആൾക്കാരായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പുള്ളി അവിടെ അങ്ങോട്ട് തിരിഞ്ഞ് ടി വി നോക്കുകയാണ്. ശംഷാദ് ഭായി, ശംഷാദ് ഭായി എന്താണ് പോണ്ടേ? വാ, നാടെത്തി, നാട്ടേക്ക് പോണ്ടേ?
പോണല്ലേ?
ഞാൻ അവന്റെ പേര് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക.
നിങ്ങളെ പേര് വിളിക്കുന്ന വേണമെങ്കിൽ അവ ആക്കിപ്പിക്കാം. കുറച്ചും കൂടി അവിടെ അവിടെ ഒളിച്ചേക്കേണ്ടി വരും.
കുറച്ചങ്ങോട്ട് മാറി. ആ, അന്ന് അങ്ങനെ മാറി നിന്നാലോ കൊറേ കാലമായിട്ടുള്ള ആഗ്രഹം.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാനിത് വീഡിയോ എടുക്കാം, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് നിൽക്ക്. നിങ്ങളെ പേര് വിളിക്കും.
എന്നിട്ട് വേണ്ട അങ്ങനെ പറ്റൂല.
ഇല്ല, ഫ്ലൈറ്റ് ഞാൻ എന്തായാലും വിടിയിപ്പിക്കൂല.
അല്ല, വേണ്ട വേണ്ട.
ഞാൻ പിടിച്ചിട്ട് ഡ്രൈവറോട് ഞാൻ പറയാം, നിക്ക് നിക്ക് ഒരാൾ വരാനുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഒരാള് വരാണ്ട്, നീലക്ഷത്തേക്ക് ഒരാളുണ്ട്.
ആ, നീലേശ്വരത്തേക്ക് ഒരാളുണ്ട്. പക്ഷെ ഇത് കോലാലമ്പൂരേ ഉള്ളൂ. പോവാം, വിടാല്ലേ?
വന്നോ, റെഡി വാ.
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മള് ഫ്ലൈറ്റിലോട്ട് പോവാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ എയർ ഏഷ്യയിൽ. എയർ ഏഷ്യയിൽ എന്റെ ഫസ്റ്റ് ട്രിപ്പാ.
ഏകദേശം ഞാൻ മലേഷ്യക്ക് പോയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊച്ചിന്.
ഞാനിതുവരെ ആ ആ ഹാ ഞാനിതുവരെ എയർ ഏഷ്യ ഇല്ല. എയർ ഏഷ്യയിൽ എന്റെ ആദ്യത്തെ ട്രിപ്പാണ്. നോക്കാം എയർ ഏഷ്യ എങ്ങനെയാണ്. ബഡ്ജറ്റ് എയറാണ്, അതുകൊണ്ട് നമ്മൾ നീളം നീളമുള്ള മനുഷ്യന്മാരായതുകൊണ്ട് കാല് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടുന്ന് ടിക്കറ്റ് ബോർഡിങ് എടുക്കുന്ന സമയത്ത് സീറ്റ്, മറ്റേ എക്സിറ്റ് വിൻഡോ സീറ്റ് ചോദിക്കാൻ വേണ്ടിട്ട് എനക്കും മറന്നുപോയി, ശംഷാദ് ഭായിക്കും മറന്നുപോയി. നോക്കാം എന്താവും. അപ്പൊ ഷിനാജിന്റെ ഫ്ലൈറ്റ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അത് ചെറുതാണെന്ന് തോന്നുന്നല്ലോ. നമ്മളെ വലിയ സംഭവം കേട്ടോ എയർ ഏഷ്യ. എന്റെ ശരിക്കും ബാക്കിലുള്ള സീറ്റായിരുന്നു. പക്ഷെ ഞാൻ അവിടെ വന്നപ്പം എന്നോട് ചോദിച്ചു പുള്ളിക്കാരൻ, ശരിക്കും ബാക്കിലുള്ള സീറ്റായിരുന്നു എന്റെത്, ബാക്കത്തെ മിഡില്. അപ്പൊ അവിടെ ഒരു കൊറിയക്കാരനുണ്ടായിരുന്നു, മലേഷ്യക്കാരനാണോ കൊറിയക്കാരനാണോ എന്നറിയില്ല. പുള്ളിക്കാരൻ എന്നോട്, അവന്റെ വൈഫ് അവിടെ, അപ്പൊ അവന് വേറെ സീറ്റ് കിട്ടി. അപ്പൊ എന്നോട് ചോദിച്ചു, നീ എവിടെ ഇരിക്കോ, ഞാൻ അവിടെ ഇരിക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ അവിടെ ഇരിക്കാം.
ഒന്ന് അയച്ചിട്ടുണ്ടാ കേട്ടോ. ബാക്കി കണക്ക് നമുക്ക്
അപ്പാട് ഞാൻ നമ്മളെ ശംഷാദ് ഭായിനെ പിടിച്ചിട്ട് ഇവിടെ എൻ്റെ ഒരു ഒരു മലേഷ്യക്കാരൻ വന്നിരിക്കുമ്പോ പുള്ളിക്കാരനെ പിടിച്ചു പുള്ളിക്കാരനെ പിടിച്ചിട്ട് ഞാൻ അപ്പുറത്തിട്ട് പുള്ളിക്കാരനെ അടുത്തിരുത്തി.
ഇവിടെ ഇരുന്നാലും ചോറ് അങ്ങനെ വന്നിട്ടിങ്ങനെ
അങ്ങനെയാണ് സംഭവം ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. നമ്മളെല്ലാം ആറടിക്കാർക്ക് അത്യാവശ്യം ഈസിയാണ്, ഈസി.
അത്യാവശ്യം പോയായിരുന്നൊക്കെ.
Should an oxygen mask like this drop from the compartment up, to use it, slip it over your head like this.
ഫുഡും കഴിച്ച് നല്ലൊരു ഉറക്കിടാൻ പോവാണ്. അപ്പൊ ഓക്കെ, ഞാൻ ഉറങ്ങി എണീറ്റിട്ട് കാണാം.
Good night.
Good night.